നാട്ടിൽ നിന്ന് അവധിയും കഴിഞ്ഞ് കുവൈത്തിലേക്ക് തിരിച്ചെത്തിയ ഒരു കുടുംബം അറിഞ്ഞിരുന്നില്ല അവർ ഒരു വലിയ ദുരന്തത്തിലേക്കാണ് വന്നു ചേരുന്നതെന്ന്. നിർഭാഗ്യവശാൽ കുവൈത്തിൽ ഒരു തീപിടുത്ത ദുരന്തം കൂടി സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് കുഞ്ഞുങ്ങളടക്കം ഒരു മലയാളി കുടുംബത്തിലെ നാലു പേരാണ് തീപിടുത്തത്തിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ രാത്രി വിശ്രമത്തിനിടെയാണ് ഓർക്കാപ്പുറത്തുണ്ടായ ദുരന്തം ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് ഈ കുടുംബത്തെ നയിച്ചത്. പത്തനംതിട്ട തിരുവല്ല നീരേറ്റുപുറം സ്വദേശി മാത്യു മുളയ്ക്കൽ, ഭാര്യ ലീനി എബ്രഹാം, മകൻ ഐസക്, മകൾ ഐറിൻ എന്നിവരാണ് ദുരന്തത്തിന്റെ ഇരകൾ. അബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള ഫ്ളാറ്റിലെ ഇവരുടെ അപ്പാർട്ട്മെന്റിൽ രാത്രി ഒൻപത് മുപ്പതോടെയാണ് തീപിടുത്തം സംഭവിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞ് കുവൈത്തിൽ തിരികെ എത്തിയ മാത്യുവും കുടുംബവും അഞ്ചു മണിയോടെ ഫ്ളാറ്റിൽ എത്തിയിരുന്നു. അടുത്ത അപ്പാർട്ട്മെന്റിലെ കുടുംബം നൽകിയ ഭക്ഷണവും കഴിച്ചാണ് അവർ ഉറങ്ങാൻ കിടന്നത്. ഒൻപത് മുപ്പതോടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടവർ ഉടൻ തന്നെ പുറത്തിറങ്ങി. മാത്യുവിനെയും കുടുംബത്തെയും അടുത്തുള്ള അപ്പാർട്ട്മെന്റിലുള്ളവർ വിളിക്കുകയും ചെയ്തു. മാത്യു വാതിൽ തുറക്കുകയും ഉടൻ കനത്ത പുക പുറത്തേക്കൊഴുകുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നു.
ഇന്നലെ രാത്രി ഒരു ഒൻപത് ഇരുപതോടു കൂടിയിട്ടാണ് സംഭവം ഉണ്ടായത്. പെട്ടെന്ന് രണ്ടാമത്തെ നിലയിലൊരു തീപിടുത്തം എന്ന രീതിയിൽ കണ്ടത്. അന്ന് ഈ സമയത്ത് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ കെട്ടിടത്തിലെ ആളുകളും തൊട്ടടുത്തുള്ള ആളുകളും നേരെ കോണി വഴി എല്ലാ നിലയിലുള്ള ആളുകൾക്ക് വിവരം കൊടുത്ത് എല്ലാവരെയും നമ്മൾ പരമാവധി എത്തിക്കാൻ സാധിച്ചു. പക്ഷേ കടുത്ത പുകയും അതുപോലെ തന്നെ ശ്വാസം മുട്ടലാണ് നമ്മളെല്ലാം ആ പ്രവർത്തനത്തിൽ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹം ഈ കുടുംബം പുറത്തെത്തി എന്നാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ വിശ്വസിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ കുറേ കഴിഞ്ഞപ്പോഴാണ് നാല് പേരും ഇതിനകത്ത് കുടുങ്ങി കിടക്കുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചതാണ് മരണത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്.
മിസ്റ്റർ മാത്യു പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നമ്മൾ മിസ്റ്റർ ജീബുവിൻ്റെ അടുത്ത നിവാസിയാണ്. അദ്ദേഹം വാതിൽ കൊട്ടിയത് തന്നെ പുറത്തിറങ്ങിയിരുന്നു. പക്ഷെ പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് സംഭവിച്ചതെന്ന് അറിയില്ല. നമുക്കെല്ലാം പ്രയാസമുണ്ടായിരുന്ന സംഭവമാണ്.
മാത്യു മുളയ്ക്കൽ റോയിട്ടേഴ്സിലെ I T വകുപ്പിലും ലീനി എബ്രഹാം അദാൻ ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സുമായാണ് ജോലി ചെയ്തിരുന്നത്. ഐറിൻ ഒമ്പതാം ക്ലാസ്സിലും ഐസക് രണ്ടാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്.